അപ്പം നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സ്വാദിഷ്ടമായ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ടൊമാറ്റോ കറിയാണ്, തക്കാളി കറി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ഇന്നൊരു നല്ല ദിവസമാട്ടോ, മഴയൊക്കെയാണ് എന്നാലും. ഇത് ചെറി ബ്ലോസാട്ടോ, ചെറി മരമാണ്, അതിനകത്ത് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറി ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഹലോ, അപ്പം നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു തക്കാളി കറി ആണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇത് പണ്ട് എൻ്റെ മമ്മി ഉണ്ടാക്കാറുള്ളതാണ്. മമ്മി ഇപ്പം ഇല്ല, അമ്മ മരിച്ചുപോയി. അപ്പം പണ്ട് മമ്മി നല്ല ഒരു നോസ്റ്റാൾജിക് മെമ്മറീസൊക്കെ ഉണർത്തുന്ന ഒരു കറിയാണ്. പക്ഷേ ഇത് വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തേക്കണേ നാല് തക്കാളി അരിഞ്ഞിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സവോള ആണ് എടുത്തേക്കണേ. പിന്നെ നാല് പച്ചമുളക്, പിന്നെ കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങയുടെ ഒന്നാം പാലും അര കപ്പ് രണ്ടാം പാലും, പിന്നെ ഇതാ അര ടേബിൾ സ്പൂൺ ഇഞ്ചി, ഇഞ്ചിയുടെ പേസ്റ്റ് മാത്രമേ എടുത്തുള്ളൂ, ഇഞ്ചി മാത്രമാണ് എടുത്തുള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതാ മൺചട്ടിയാണ് ഞാൻ അതിനായിട്ട് വെച്ചേക്കണേ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ ഒത്തിരി എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇതുപോലെ ഞാൻ ഈ സമയത്ത് മൂന്ന് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സവോള അരിഞ്ഞു വെച്ചത്, സവോളയോ ചെറിയ ഉള്ളിയൊക്കെ ഉപയോഗിക്കാട്ടെ ഇതിനാ. അപ്പം ഇന്നിപ്പോൾ സവോള എടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതാ സവോളയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ അര ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ്, വെളുത്തുള്ളി ആഡ് ചെയ്യണില്ല, ഇഞ്ചി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം രണ്ട് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാല് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വളരെ സ്വാദിഷ്ടമാട്ടോ. ഇത് ഒരു കറി മതി ചോറുണ്ണാൻ, അത്ര സ്വാദിഷ്ടമാണ് ഈ കറി. ഇത് നന്നായിട്ട് വഴന്ന് ഒട ഉടഞ്ഞു വരണം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം, ഇതാ എൻ്റെ തക്കാളി ഒരുവിധം ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഉടയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉടയ്ക്കാം. എന്നിട്ട് ഞാൻ അതിനകത്ത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഈ രണ്ട് പൊടികൾ മാത്രമാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ഒന്ന് പച്ചച്ചുവയൊക്കെ പോയ ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ആഡ് ചെയ്തതാണ് അര കപ്പ് രണ്ടാം പാലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഇതിന് കുറച്ച് ഉപ്പൊക്കെ വേണം. അപ്പം ഞാൻ ഉപ്പ് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇതാ പാ രണ്ടാം പാലൊക്കെ നന്നായിട്ട് കുറുകി ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അര കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കാരണം കറിക്ക് ആവശ്യത്തിന് ചാറ് കിട്ടാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ സമയത്ത് ഒന്നാം പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് ഒന്നാം പാലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഇത് എൻ്റെ നല്ല കട്ടിയുള്ള പാലാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ കട്ടി അനുസരിച്ച്, തേങ്ങാപ്പാലിൻ്റെ കട്ടി അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഒന്ന് പയ്യെ തിളയ്ക്കണം, തിള വരണ വരെയും വെയിറ്റ് ചെയ്യുക. വളരെ വളരെ സ്വാദിഷ്ടമായ Tomato Curry റെഡിയായിരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി വേറൊരു ദിവസം കാണും വരെ ബായ്.